നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന പടം തിബ്കത്തു. പ്രാചീന കാലം മുതൽ ചരിത്രത്തിൽ ഇടം പിടിച്ച ഒരു സ്ഥലമാണ് ആഫ്രിക്കൻ രാജ്യമായ മാലിയിലെ തിബ്കത്തു. നൈജർ നദിക്കരയിലെ ഇവിടം ഒരു കാലത്ത് ഇസ്ലാമിക സംസ്കാരത്തിന്റെ വിളനിലമായിരുന്നു. ലോക പൈതൃക പട്ടികയിൽ ഇടം പിടിച്ച ഇവിടത്തെ മൺമോസ്കുകളിലും വിശ്വവിഖ്യാതമായ ലൈബ്രറികളിലും സൂഫിസം ഒരു ലഹരിയായി പടർന്നിരുന്നു. ലോകചരിത്രത്തിലെ ഏറ്റവും വലിയ ധനികനായി അറിയപ്പെടുന്ന 14-ാം നൂറ്റാണ്ടിലെ മൻസ മൂസ ഒന്നാമൻ എന്ന രാജാവ് ജീവിച്ചിരുന്ന സ്ഥലവും വേറെയൊന്നല്ല. അറിവിന്റെ കേദാരമായിരുന്ന ഇവിടുത്തെ സങ്കോത സർവകലാശാലയും മറ്റും അതിന്റെ സുവർണ കാലഘട്ടത്തിനു ശേഷം നൂറ്റാണ്ടുകളോളം ലോകത്തിന്റെ ദൃഷ്ടിയിൽ നിന്നും മറഞ്ഞുകിടന്നു. സമീപകാലങ്ങളിൽ തിബ്കത്തു വാർത്തകളിൽ നിറഞ്ഞു നിന്നതും ലോകശ്രദ്ധ ആകർഷിച്ചതും ഇസ്ലാമിക സ്റ്റേറ്റും മറ്റു അനുബന്ധ തീവ്രവാദ ഗ്രൂപ്പുകളും അവിടെ അധിനിവേശം സ്ഥാപിക്കുകയും പൈതൃക സ്മാരകങ്ങൾ നശിപ്പിക്കുകയും ചെയ്തതോടെയാണ്. ഈയൊരു പശ്ചാത്തലത്തിലാണ് അബ്ദർറഹ്മാനെ സിസ്കോ രചനയും സംവിധാനവും വഹിച്ച തിബ്കത്തു എന്ന പേരിലുള്ള സിനിമ സവിശേഷ ശ്രദ്ധ ആകർഷിക്കുന്നത്. ശാന്തമായി ഒഴുകിയിരുന്ന ഒരു നദിയെ ഒരു പേമാരി എങ്ങനെ കലുഷിതമാക്കുന്നു എന്നതുപോലെ ഇസ്ലാമിക സംഘടനകളുടെ കടന്നുകയറ്റം ഒരു സമൂഹ വ്യവസ്ഥയെ മൊത്തം എങ്ങനെ തകിടം മറിക്കുന്നു എന്നും ഈ സിനിമ അനാവരണം ചെയ്യുന്നു. സ്നേഹസമ്പന്നയായ ഭാര്യയും മകളുമടങ്ങുന്ന ഇബ്രാഹിം അഹമ്മദ് എന്ന ഇടയന്റെ ജീവിതം ഒരു നിമിഷത്തെ ഒരു തെറ്റിന്റെ പേരിൽ എങ്ങനെ മാറിമറിയുന്നു എന്നും അത്യുത്തമമായി കരുതപ്പെട്ട് ആചരിച്ചു പോരുന്ന ശരീഅത്ത് നിയമവ്യവസ്ഥയുടെ കപടമുഖവും കൃത്യമായി സംവിധായകൻ കാണിച്ചു തരുന്നു. സംഗീതവും സിഗരറ്റും ഫുട്ബോളുമെല്ലാം സാമാന്യജനത്തിന് നിഷേധിക്കപ്പെടുമ്പോൾ തന്നെ നിഷേധിച്ചവർ അത് ആസ്വദിക്കുന്ന വിരോധാഭാസവും ദർശിക്കാൻ സാധിക്കും. ഫുട്ബോൾ നിഷേധിക്കപ്പെട്ട കുട്ടികൾ സങ്കല്പ ബോളുണ്ടാക്കി കളിക്കുന്നത് ഈ ദൃശ്യസൃഷ്ടിക്ക് പുതിയൊരു മാനം നൽകുന്നു. ഒരു പൂവൻ കോഴിയെയും കയ്യിലേന്തി തെരുവുകൾ തോറും ചുറ്റുന്ന ഭ്രാന്തിയായ സ്ത്രീ നമ്മെ പലതും ഓർമ്മപ്പെടുത്തുന്നു. മതത്തിന്റെ പേരിലുള്ള ചില വിചിത്ര ചിന്താധാരകൾ ഒരു മഹനീയ സംസ്കാരത്തിന്റെയും മനുഷ്യന്റെയും നാശത്തിന് എങ്ങനെ കാരണമാകുന്നു എന്നതിന്റെ നേർക്കാഴ്ചയാണ് ഈ സിനിമ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ഇതിലും മികച്ച മറ്റൊരു വീഡിയോയുമായി അടുത്ത പ്രാവശ്യം കാണാം. ബായ്.